ഹലോ ഗായ്സ്, ഓണായിട്ട് എന്താ എല്ലാവരും പരിപാടി? ഞങ്ങൾ ഉത്രാടത്തിന്റെ അന്ന് vadakkunnathan ന്റെ അമ്പലത്തിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോഴാണ് ദേ ഈ കാഴ്ച കണ്ടത്. പല ടൈപ്പ് മാവേലിനെ നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇതിവിടെ പായസം വിൽക്കുന്ന maveli, അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ ഇവിടുന്ന് വീഡിയോ എടുത്തു. വീഡിയോ എടുത്തിട്ട് നമ്മൾ അടുത്ത് പോയി നോക്കുകയൊക്കെ ചെയ്തു. ആദ്യം maveli വന്ന് നിന്നപ്പോൾ തന്നെ നമ്മൾ കണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ പോയി വീഡിയോ എടുത്തപ്പോഴേക്കും പിന്നെ മാവേലിയുടെ ചുറ്റും നിറയെ ആൾക്കാരായി, ഫുള്ള് വീഡിയോ ആയി, മീഡിയ ആയി, മാവേലിയോട് ക്വസ്റ്റ്യൻസ് ആയി. മാവേലിക്ക് നല്ല പായസ കച്ചവടമായിരുന്നു കേട്ടോ. ഇത് ഈ അമ്പലത്തിന്റെ അവിടെയാണ് നമ്മൾ ഇരുന്നിരുന്നത്. അവിടെ നിന്നാണ് നമ്മൾ മാവേലിനെ കണ്ടിട്ട് ഇങ്ങോട്ട് വന്നത്. മാവേലിക്ക് ചുറ്റും ആളുകൾ കൂടി, പിന്നെ മാവേലിയുടെ അടുത്തേക്കൊന്നും പോകാൻ പറ്റിയില്ല. അങ്ങനെ മാവേലിനെ ഇത് എല്ലാവരും വന്ന് ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. maveli വളരെ ഹാപ്പി ആൻഡ് ജോളി ആയിരുന്നു. എല്ലാവർക്കും അപ്പോൾ ഒരിക്കൽ കൂടി ഹാപ്പി onam വിഷ് ചെയ്യുന്നു. ഇതുപോലെ വ്യത്യസ്തങ്ങളായ maveli നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളായിട്ട് ഷെയർ ചെയ്യണേ.